Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വൈൽഡ് കാർഡൊക്കെ കയറിയേ ഉള്ളൂ. അതിനു മുമ്പേ തന്നെ ഒരു വൈൽഡ് കാർഡിന് വാണിങ്ങും കിട്ടി. അത് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിക്കാണ് വാണിംഗ് കിട്ടിയിരിക്കുന്നത്. പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്നാണ് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിരിക്കുന്നത്. സായി പുറത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ജാസ്മിനോട് പറഞ്ഞു. ഈ ഷോയിൽ വരുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ സായിയും ജാസ്മിനും പുറത്ത് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പേരിൽ എന്ത് എങ്ങനെയൊക്കെയാണ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നൊക്കെ നമ്മുടെ സായി ജാസ്മിനെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. പിന്നെ ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ കാര്യവും, പിന്നെ പുറത്ത് ആ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്ക് ഒത്തിരി സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് ഒത്തിരി ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ആ ഒരു വ്യക്തി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളടക്കം നമ്മുടെ സായി ജാസ്മിനോട് പറഞ്ഞു. പിന്നെ അവിടെ വെച്ച് നമ്മുടെ അഭിഷേക് പറഞ്ഞിരുന്നു, നീ ഓൾറെഡി ഇവിടെ പറഞ്ഞു നീ കമ്മിറ്റഡ് ആണെന്ന്, പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ആ കമ്മിറ്റഡ് ആയിട്ടുള്ള ആ ഒരു വ്യക്തിയും ആ വ്യക്തിയുടെ ഫാമിലിയും ഒക്കെ ഇതെങ്ങനെ നീ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവരതിനെ അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ നമ്മുടെ അഭിഷേക് ജാസ്മിനോട് ചോദിച്ചു. അപ്പോൾ ജാസ്മിൻ അവിടെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നത് ഞാൻ ഫ്യൂച്ചറിലെ കാര്യം ചിന്തിക്കുന്നില്ല, ഇപ്പം പ്രസൻറ്റ് എന്താണോ അതാണ് ഞാൻ ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആണ്, ഞങ്ങൾ ഭയങ്കര ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ ഒന്ന് കൈ പിടിച്ചുകൊണ്ടോ കെട്ടിപ്പിടിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് കിസ് ചെയ്തുകൊണ്ടോ ഇവിടെ എന്ത് സംഭവിക്കാനാണ്, ഇതൊക്കെ എങ്ങനത്തെ രീതിയിലാണ് ഇങ്ങനെയൊക്കെ ആളുകൾ എന്തിനാണ് വ്യാഖ്യാനിക്കുന്നത്, ഞങ്ങൾ പ്രേമത്തിൽ പ്രേമല്ല എന്ന് അവിടെ പറയുന്നുണ്ട്, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നുണ്ട്. പിന്നെ സായി പറയുന്നുണ്ട് പ്രേമാണോ ഫ്രണ്ട്ഷിപ്പാണോ സിറ്റുവേഷൻഷിപ്പാണോ എന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ സായി ചോദിക്കുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം മറ്റൊരു രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നതെന്ന് സായി ഓപ്പണായിട്ട് നമ്മുടെ ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം ജാസ്മിൻ പുറത്ത് വന്ന് റസ്മിനോട് ചോദിക്കുന്നുണ്ട്, എടി എനിക്ക് ഭയങ്കര പേടിയാവുന്നു, ഞാൻ എന്ത് ചെയ്തിട്ടാ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഞാനൊന്ന് കെട്ടിപ്പിടിച്ചെന്ന് വെച്ചാൽ എന്താ, നീ ആ കെട്ടിപ്പിടിക്കാറില്ലേ, നീയാണ് കെട്ടിപ്പിടിച്ച് കിടന്നിട്ടില്ലേ, അതിനൊന്നും ആർക്കൊരു പ്രശ്നമില്ല, ഞാൻ ചെയ്യുമ്പോൾ മാത്രമാണോ പ്രശ്നം എന്നൊക്കെ നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ അവിടെ ഫുള്ളി ന്യായീകരിച്ചുകൊണ്ടിരിക്കുവാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗബ്രിയും. ഗബ്രി അവിടെ പറയുന്നുണ്ട് എനിക്ക് ഒത്തിരി ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവരെ കിസ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗബ്രി നമ്മുടെ അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട് നിനക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോ? അപ്പോൾ അവൻ പറയുന്നുണ്ട് ഉണ്ട്. അപ്പോൾ ഗേൾ ഫ്രണ്ട്സിന് കിസ് കൊടുക്കാറുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അഭിഷേക് പറയും ഇല്ല. ആ അപ്പോൾ പറയും അതും അതാണ് ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം അങ്ങനെ പറയണേ ഗബ്രി. പിന്നെ അവർക്ക് രണ്ടുപേർക്കും അറിയാം അവരൊരു ലവ് എന്ന ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് പറ്റില്ല. കാരണം രണ്ടുപേരും രണ്ട് മതത്തിലുള്ള ആൾക്കാരാണ്. അതുമാത്രമല്ല ഫാമിലി അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഗബ്രി പറയുന്നു, ഞാനും അവൾ പെർഫെക്റ്റ് ഒരു ഇതാണ്, അപ്പോൾ ഞങ്ങളെ ഞങ്ങളിങ്ങനെ ചെയ്തു എന്ന് വെച്ച് ഞങ്ങൾക്ക് വേറെ ചിന്തകളൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് അവിടെ സായിക്കൊരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്, പുറത്തെ കാര്യങ്ങൾ പറയരുത്. സായിക്ക് മാത്രമല്ല എല്ലാവരോടും കൂടിയാണ് ബിഗ് ബോസ് അത് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.